ഹായ് ഓൾ, അൽ അമീൻ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വീട്ടമ്മമാർക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ചെറിയ ചെറിയ ടിപ്സുമായിട്ടാണ് കേട്ടോ ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഇതാ നമ്മൾ ട്രൈപോഡ് ഉപയോഗിച്ചിട്ടല്ലേ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യാറ്. പെട്ടെന്ന് നമുക്ക് ട്രൈപോഡൊക്കെ ഒന്ന് കംപ്ലൈൻ്റ് ആവുകയോ അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് പെട്ടെന്നൊരാവശ്യത്തിന് ചെറിയൊരു വീഡിയോ എടുക്കണമെങ്കിൽ നമുക്കിതുപോലെ ഒരു കുപ്പിയെടുത്ത് വെള്ളം നിറച്ച് വെക്കാം. അപ്പോൾ പെട്ടെന്ന് വീഴാതിരിക്കും കേട്ടോ. ഇതുപോലെ റബ്ബർ ബാൻഡ് വെച്ച് നമുക്ക് ചെറിയ വീഡിയോ ഒക്കെ ഒന്ന് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി ഇവിടെ ഇതാ നമ്മൾ ചില വീട്ടമ്മമാരായാലും പുറത്ത് ഹസ്ബൻഡൊക്കെ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ അവർക്ക് വെള്ളം കൊടുത്തയക്കുമ്പോൾ ബാഗിൽ ഇതുപോലെ വെള്ളം കുപ്പി വയ്ക്കുമ്പോൾ ചിലപ്പോൾ മറിഞ്ഞ് വീഴാറുണ്ട്. അപ്പോൾ നമ്മളുടെ ചില പേപ്പറുകളൊക്കെ ചീത്താവാറുണ്ട്. അപ്പോൾ അതിനായിട്ടുള്ളൊരു ചെറിയൊരു ടിപ്പാണ് കേട്ടോ. ഇതുപോലെ ഞാനിവിടെ ഇതാ ഒരു ചെറിയൊരു ബണ്ണാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ ഒരു ബാഗിൻ്റെ സൈഡിലായിട്ടൊന്ന് നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഇനി ഈ മൂടിയുടെ ഭാഗത്ത് നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒട്ടും തന്നെ വെള്ളം കുപ്പി താഴോട്ട് വീണു പോകില്ല കേട്ടോ. ഇനി സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കായാലും നമുക്ക് ഇതേ ട്രിക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇത് നമുക്ക് ബാഗടച്ച് എങ്ങനെ ഇപ്പോൾ താഴോട്ട് വീണാലും വെള്ളം കുപ്പി മറിഞ്ഞ് പോ പോയി എന്നുള്ളൊരു പ്രശ്നമേ ഉണ്ടാവുകയില്ല. ഇനി ഇതുപോലത്തെ നമ്മൾ വെള്ളം മേടിക്കുമ്പോൾ മൂടി ഉണ്ടാവാറില്ലേ? അപ്പോൾ ചില സമയത്ത് നമ്മൾ വെള്ളം കുപ്പിയൊക്കെ ഉപയോഗിച്ച് നമ്മളത് പട്ടാളത്തിലേക്കൊക്കെ കൊടുക്കുകയാണ് പതിവ്. അപ്പോൾ ഇവിടെ ഇതാ അതിൻ്റെ മൂടി ഉപയോഗിച്ച് നമുക്കിതിലേക്ക് കുറച്ച് പഞ്ഞിയായിട്ട് ഞാനതിൽ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് ഷാമ്പു, നല്ല മണമുള്ള ഷാമ്പു നമുക്കിതുപോലെ ഒന്ന് പുരട്ടി കൊടുക്കാം. ബാത്റൂമിൻ്റെ എയർ ഹോളിൻ്റെ അവിടെയൊക്കെ വെക്കാവുന്നതാണ് കേട്ടോ. ഇനി നമ്മുടെ വീട്ടിൽ ഇതുപോലത്തൊക്കെ ചീർപ്പുണ്ടാവുമല്ലോ, അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ നിറച്ച് മുടിയായിരിക്കും. അപ്പോൾ അത് എടുക്കാനുള്ളൊരു ബെസ്റ്റ് ഐഡിയ ആണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഇതുപോലെ പഴയ ഫോർക്കുണ്ടെങ്കിൽ ഇതുപോലെ എടുത്താൽ തന്നെ നമുക്ക് പെട്ടെന്ന് എല്ലാ മുടികളൊക്കെ വന്ന് ചീർപ്പ് നല്ലോണം ക്ലീൻ ആവുന്നതായിരിക്കും. ഇനി ഇങ്ങനത്തെ ചീർപ്പൊക്കെ വൃത്തിയാക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം കമൻറ്റ് പറയാൻ മറക്കരുത് കേട്ടോ. ഇനി നമ്മൾ ചിലരെങ്കിലും ഇതുപോലത്തെ കൂൾ ഡ്രിങ്ക്സൊക്കെ ഉപയോഗിക്കുന്നവരായിരിക്കും. അപ്പോൾ ഇത് നമുക്കറിയാം നമ്മുടെ കിഡ്നീനൊക്കെ വളരെയധികം ബാധിക്കുന്ന ഒന്നാണ് ഇങ്ങനത്തെ കൂൾ ഡ്രിങ്ക്സ് കുടിക്കുന്നത്. ചില സമയങ്ങളിൽ നമുക്ക് ബിരിയാണി അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ കുടിക്കാറുണ്ട്. അപ്പോൾ അതിനായി ഇതിൻ്റെ വീര്യം കുറയ്ക്കാൻ വേണ്ടി പകുതി ഇതുപോലത്തെ കൂൾ ഡ്രിങ്ക്സ് എടുക്കുക. ഇതേ അളവിൽ തന്നെ നല്ല തണുത്ത വെള്ളം ചേർത്ത് കുടിക്കുക. ഇത് കുട്ടികൾക്കായാലും കുടിക്കുമ്പോൾ അപ്പോൾ കുഴപ്പമുണ്ടാവുകയില്ല കേട്ടോ.
ഇനി അടുത്ത ടിപ്സ് നോക്കിയാലോ. ഇവിടെ ഇതാ ഞാൻ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ തൊലി കളഞ്ഞതാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ തൊലിയൊക്കെ നമ്മൾ വേസ്റ്റാക്കി കളയുകയല്ലേ പതിവ്. അപ്പോൾ ഈ തൊലി ഈ തൊലിയുടെ മേൽ ഇതുപോലെ ഫോർക്ക് കൊണ്ടൊന്ന് ചെറുതായി ഒന്ന് ഇങ്ങനെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ വീട്ടിലെ വാഷ് ബേസിൻ്റെ അവിടെയുള്ള കണ്ണാട, ബാത്റൂമിനുള്ളിലൊക്കെ കണ്ണാട നന്നായി തന്നെ ഒന്ന് ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊലി ഭാഗം ഒന്ന് എടുത്ത് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കൂ. പെട്ടെന്ന് തന്നെ നമുക്ക് നന്നായി തന്നെ വൃത്തിയായി കിട്ടും കേട്ടോ. വാഷ് ബേസിൻ്റെ അവിടത്തെയും ബാത്റൂമിലൊക്കെ കണ്ണാടൊക്കെ നമുക്ക് നന്നായി തന്നെ വൃത്തിയായി കിട്ടാവുന്ന കിട്ടുന്നതാണ്. ഇതിപ്പോൾ ഞാൻ ഇവിടെ ബൈക്കിൻ്റെ ഒരു കണ്ണാടയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യുമ്പോൾ കണ്ടോ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി അടുത്തത് ഇതുപോലത്തെ നമ്മുടെ വാഷ് ബേസിൻ്റെ ഒക്കെ അവിടെയുള്ള കണ്ണാടി ഉണ്ടാവില്ലോ, അപ്പോൾ അതുമൂലം ഇതുപോലെ നമുക്കിതൊന്ന് തേച്ച് കൊടുക്കാം. കണ്ടോ, വളരെയധികം വൃത്തിയായി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ പപ്പടമൊക്കെ വറുക്കുമ്പോൾ ചിലർക്ക് വെളിച്ചെണ്ണ പാടില്ലല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇതുപോലെ ഒരു അടപ്പത്തൊരു ചീനച്ചട്ടി വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് പൊടിയിപ്പിട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ചൂടോടുകൂടി തന്നെ ഇതുപോലെ പപ്പടം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കരിയാതെ നല്ല പൊളച്ച പപ്പടം നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇതുപോലെ എത്ര പപ്പടം വേണമെങ്കിലും നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. നന്നായി തന്നെ നല്ല ക്രിസ്പിയായ പപ്പടമായിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടുക. ഇനി ഇത് ഇങ്ങനെ വറുത്തതിന് ശേഷം നമുക്കൊരു തുണി വെച്ചിട്ട് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. അപ്പോൾ ആ ഉപ്പിൻ്റെ ടേസ്റ്റൊക്കെ നന്നായി തന്നെ മാറിക്കിട്ടും കേട്ടോ. ഇനി ഇതുപോലത്തെ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. ഞാനിവിടെ ഇതാ ഒരു പൊടിയിപ്പെടുത്ത ഒരു കവറാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്കിതിലെന്തെങ്കിലും പ്രാണികളൊക്കെ വീഴില്ലേ, അപ്പോൾ അതിനായി ഇത് ഇങ്ങനെ വെച്ച് കൊടുത്ത് ഒരു ചെറിയൊരു പേപ്പർ കഷ്ണം എടുത്ത് ഇതുപോലെ ആയിട്ടൊന്ന് മടക്കി വയ്ക്കുക. ഇനി ആ ചൂടാക്കിയ സ്പൂൺ ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലായി ഒന്ന് പതുക്കെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ കവറ് രണ്ടായിട്ട് ലോക്കായി കിട്ടും. അപ്പോൾ അതിൽ കൂടെ നമുക്ക് ഈ ഉപ്പ് പൊടി പോവുകയോ അല്ലെങ്കിൽ ഇപ്പോൾ ഏതായാലും ഉപ്പും പൊടിയല്ല മഞ്ഞൾപ്പൊടി മുളക് പൊടി ഏത് കവറാണെങ്കിലും നമുക്ക് ഇതുപോലെ തന്നെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ സമയത്ത് ഇതുപോലെ ഇങ്ങനെ തുറന്ന് വെക്കുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ലും ഒക്കെ പോവാനും ഇടയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ടിപ്പ് ഇഷ്ടപ്പെട്ടാൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. കണ്ടോ, നന്നായി തന്നെ കവറൊക്കെ ലോക്കായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ലൈറ്ററോ തീപ്പെട്ടിയോ ഒന്നും വെച്ച് തന്നെ ഇതുപോലെ ഉരുക്കുകയൊന്നും വേണ്ട. നമ്മൾ വീട്ടിൽ മുട്ട ബജിയൊക്കെ തയ്യാറാക്കുമ്പോൾ വെറുതെ കടലമാവും മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമല്ലേ ചേർത്ത് കൊടുക്കാറ്. അപ്പോൾ അതിന് പകരമായി ഇതുപോലൊന്ന് ചെയ്ത് കൊടുക്കൂ. മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് കടലമാവ്, രണ്ട് ടീസ്പൂൺ അരിപ്പൊടി, ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് വെളുത്തുള്ളി, കുറച്ച് മല്ലിച്ചപ്പ്, കുറച്ച് മാത്രം വെള്ളമൊഴിച്ച് ഇതൊന്ന് അടിച്ചെടുക്കാം.
നല്ല കട്ടിയിൽ വേണം കേട്ടോ മാവ് അടിച്ചെടുക്കാൻ വേണ്ടി. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും എരിവിനാവശ്യമായ മുളക് പൊടിയും ഉപ്പും കുറച്ച് ബേക്കിംഗ് സോഡയും ചേർത്ത് നമുക്ക് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഓരോ മുട്ടയും ഡിപ്പ് ചെയ്ത് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുട്ട ബജിക്ക് വളരെയധികം ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ സാധാ മുട്ട ബജി തയ്യാറാക്കുന്നതിനേക്കാളും ഇതുപോലൊന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ വളരെയധികം സ്വാദായിരിക്കും. ഇതിൻ്റെ മാവന്നെ കഴിക്കാൻ വളരെയധികം ടേസ്റ്റാണ് കേട്ടോ. ഇത് മുട്ടയില്ലെങ്കിലും ഇതുപോലെ മാവുണ്ടാക്കി കുഞ്ഞു കുഞ്ഞാക്കി കുഞ്ഞുങ്ങൾക്ക് നമുക്ക് പൊരിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്ന് കാണിച്ച ടിപ്സ് എല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.